നമസ്കാരം. തെന്നിന്ത്യൻ താരങ്ങളിലെ ഏറെ ജനപ്രീതിയുള്ള നടിയാണ് ഖുഷ്ബു. മഹാരാഷ്ട്രയിൽ ജനിച്ച് ഹിന്ദി സിനിമകളിൽ കരിയർ ആരംഭിച്ച ഖുഷ്ബു തെന്നിന്ത്യൻ സിനിമകളിലെ ഒരു കാലത്തെ അവിഭാജ്യ ഘടകമായി മാറുകയായിരുന്നു. നിരവധി ഹിറ്റുകളാണ് ഖുഷ്ബു സമ്മാനിച്ചത്. തെലുങ്കിലൂടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്തേക്കെത്തിയ ഖുഷ്ബു കന്നഡയിലും തമിഴിലും മലയാളത്തിലും വരെ അഭിനയിച്ചു. പിന്നീട് രാഷ്ട്രീയത്തിലും സജീവമായി. ഇപ്പോഴിതാ ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം നടി kushbu sundar രാജിവെച്ചിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്ന് അറിയിച്ച നടി തുടർന്നും BJPക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും വ്യക്തമാക്കി. bjp ദേശീയ നിർവാഹക സമിതി അംഗമായിരിക്കെ 2023 ഫെബ്രുവരിയിലാണ് വനിതാ കമ്മീഷൻ അംഗമായത്. 1.5 വർഷം കാലാവധി ബാക്കി നിൽക്കെയാണ് രാജി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഖുഷ്ബുവിന് bjp seat നൽകിയിരുന്നില്ല. അതിനിടെയാണ് രാജിപ്രഖ്യാപനം നടത്തിയത്. അതോടൊപ്പം തമിഴ്നാട്ടിലെ DMK സർക്കാർ നടപ്പാക്കിയ കുടുംബ അനാഥരായ സ്ത്രീകൾക്ക് മാസം 1000 രൂപ നൽകുന്ന പദ്ധതി പിച്ചയെന്ന് വിശേഷിപ്പിച്ചിരുന്നു ഖുഷ്ബു. അതിനെതിരെ പ്രതിഷേധവും നടിക്കെതിരെ ഉയർന്നു. 2000 കോടിയുടെ മയക്കുമരുന്ന് വേട്ടയുമായി ബന്ധപ്പെട്ട് സിനിമാ നിർമ്മാതാവ് ജാഫർ സാദിഖ് ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായ പശ്ചാത്തലത്തിൽ DMK സർക്കാരിനെതിരെ നടത്തിയ പ്രതിഷേധ പരിപാടിക്കിടെയായിരുന്നു ഖുഷ്ബുവിന്റെ പരാമർശം. DMK മയക്കുമരുന്ന് വിപത്ത് ഇല്ലാതാക്കുകയും തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ അടച്ചുപൂട്ടുകയും ചെയ്താൽ ആളുകൾക്ക് 1000 രൂപ പിച്ച തേടേണ്ടി വരില്ല എന്നാണ് ഉദ്ദേശിച്ചതെന്നും നടി പറഞ്ഞു. 1000 രൂപ നൽകിയാൽ സ്ത്രീകൾക്ക് DMKക്ക് വോട്ട് ചെയ്യില്ല എന്നിങ്ങനെയായിരുന്നു ഖുഷ്ബുവിന്റെ പ്രസ്താവന. ഇതിനെതിരെ DMK വനിതാ വിഭാഗം സംസ്ഥാന വ്യാപകമായ പ്രതിഷേധവും രംഗത്തെത്തി. ഖുഷ്ബുവിൻ്റേത് അധിക്ഷേപപരമായ പരാമർശമാണെന്നും പദ്ധതിയുടെ ഗുണഭോക്താക്കളായ 1 കോടി സ്ത്രീകളെ അപമാനിച്ചിരിക്കുകയാണെന്നും സാമൂഹികക്ഷേമ വനിതാ ശാക്തീകരണ മന്ത്രി ഗീതാ ജീവൻ പ്രതികരിച്ചു. ഇത് അങ്ങേയറ്റം വേദനാജനകമാണ്. സ്ത്രീകൾ നേരിടുന്ന കഷ്ടപ്പാടുകൾ അവർ അറിയുന്നില്ല എന്ന് ഇത് വ്യക്തമാക്കുന്നു. ഈ 1000 രൂപ സ്ത്രീകൾക്ക് എത്രത്തോളം സഹായകരമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നും അറിയാതെ നിങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി മൈക്ക് പിടിച്ച് എന്തു പറയുകയാണെന്നാണ് മന്ത്രി ചോദിച്ചത്.